അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു ഉസ്താദ് മരിച്ചവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള തെളിവുദ്ധരിക്കുന്നത് നിങ്ങളെല്ലാവരും കേട്ടോളി. ആരാ ഉദ്ധരിക്കുന്ന? സാധാരണക്കാരനല്ല. ഒരു ഉസ്താദ് മരിച്ചവരോട് വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള തെളിവുദ്ധരിക്കുകയാണ്, കേട്ടോളി.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിക്കാണേ മരിച്ച ആൾക്കാരെ വിളിച്ച് പ്രാർത്ഥിച്ചാന്. അത് കണ്ട്
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പേരിൽ പേരുന്നോണ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് എന്താ പറഞ്ഞ്?
കണ്ടിക്കണോ കണ്ടിക്കണോ ആണേ മരിച്ച ആൾക്കാരെ വിളിച്ച് പ്രാർത്ഥിച്ചാന്. അത് കണ്ടിക്കണോ കണ്ടിക്കണോ പ്രാർത്ഥിച്ചാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിക്കാണേ മരിച്ച ആൾക്കാരെ വിളിച്ച് പ്രാർത്ഥിച്ചാന്. അത്
എങ്ങനെങ്ങനെ റസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ. ആ റസ് അള്ളാഹു ഖുർആനിൽ എന്താ പറഞ്ഞ്? ഇന്നക ലാ തുസ്മിയുൽ മൗത്ത, നിനക്ക് മരിച്ചവരെ കേൾപ്പിക്കാൻ കഴിയില്ല. ഒമാ അന്ത ബിമുസ്മി മൻഫിൽ ഖുബൂർ, ഖബറിലുള്ളവരെയും നിനക്ക് കേൾപ്പിക്കാൻ കഴിയില്ല. ഇലാ യൗമിൽ ഖിയാമ, ഖിയാമ നാൾ വരെ അവരെ വിളിച്ചാൽ അവർ കേൾക്കുകയില്ല, അറിയില്ല, കാണുകയില്ല. ഇതാണ് അള്ളാഹു പഠിപ്പിച്ച്. അതിനെതിരായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞ്? മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ. കേട്ടോ
കണ്ടിക്കണോ? അസ്സലാമു അലൈക്കും ദാറ കൗമിനെ കബറോളികളെ വിളിച്ചു കണ്ട പ്രാർത്ഥിച്ചനേ.
എങ്ങനെ? അസ്സലാമു അലൈക്കും യാ ദാറുൽ ഖൗമുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ വിളിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. എങ്ങനെയുണ്ട്? അസ്സലാമു അലൈക്കും. ഖബറ ഖബർസ്ഥാനിൽ പോയാൽ എന്താ നമ്മൾ പറയുക? അസ്സലാമു അലൈക്കും, നിങ്ങളുടെ പേരിൽ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടായിരിക്കട്ടെ. അവർക്ക് വേണ്ടി, ഖബറാളികൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. മുസ്ലിയാർക്ക് എന്താ മനസ്സിലായി? ഇത് ഖബറ ഖബറാളികളോട് പ്രാർത്ഥിക്കുകയാണ് ഈ ചെയ്യുന്നത്. എങ്ങനെയുണ്ട് മുസ്ലിയാറെ വിവരം? മുസ്ലിയാറെ ബുദ്ധി എങ്ങനെയുണ്ട്? അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടായിരിക്കട്ടെ എന്നവർക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നത് മുസ്ലിയാർക്ക് മനസ്സിലായ എന്താണ്? ഇത് ഖബറാളികളോട് പ്രാർത്ഥിക്കുകയാണെന്ന്. നഅൂദുബില്ലാ. ഇങ്ങനെ നോക്ക്, ഉമർലാനു ഒരിക്കൽ ഖൈബാലയം ഹജറുൽ അസ് അസ്വദ് ചുംബി ചുംബിക്കുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു യുകബ്ബിലുൽ ഹജറ, ഹജർ ചുംബിച്ചു. വയക്കൂലു, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വല്ലാഹി അള്ളാഹുവാണ് സത്യം, ഇന്നി ല ഉകബ്ബിലുക ഞാൻ അള്ളാഹുവാണ് സത്യം, ഞാൻ ചുംബിക്കുകയില്ലായിരുന്നു. വ ഇന്നി ആലമു അന്നക ഹജറും, നീ ഒരു കല്ലാണെന്ന് എനിക്കറിയാം. ആരോടാ പറയുന്നത്? കല്ലോട്. ഇത് കേട്ടാ മൊയ്ലിയാർ എന്താ പറയുക? കണ്ടോ കണ്ടോ കണ്ടോ, ഉമർലാനോ കല്ലിനോട് പ്രാർത്ഥിക്കുന്നത് കണ്ടോ എന്നാണ് ആര് പറയാ? ഈ ഈ മുസ്ലിയാർ പറയാ. കാരണം എന്താണ് മുസ്ലിയാർ പറയുന്നത് കേട്ടോ?
മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹ്. ട്ടോ, വിളിച്ച് പ്രാർത്ഥിച്ചാണ്. കബറാളികളെ അങ്ങോട്ട് വിളിച്ചാണ്. എന്നിട്ടാണ് അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതേ, നിങ്ങൾക്ക് അള്ളാഹിന്റെ രക്ഷ ഉണ്ടാവട്ടെ എന്ന്. അപ്പൊ വിളിച്ച് പ്രാ
നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷ ഉണ്ടായിരിക്കട്ടെ എന്ന് മുസ്ലിയാർ പറയുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷ ഉണ്ടായിരിക്കട്ടെ കബറാളികളെ, കബറിലുള്ള മോമിനിങ്ങളെ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടായിരിക്കട്ടെ എന്ന് കബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഈ ഉസ്താദിന് മനസ്സിലായ എന്താണ്? അത് കബറാളികളോട് പ്രാർത്ഥിക്കുന്നതാണ്. ഇതാണ് ഉസ്താദുമാർ. ഒരു വിവരവും ഇല്ലാത്ത, ഞങ്ങളെന്താ പറയുന്നെന്നുള്ള വിവരമുണ്ടല്ലോ, ഇതിലും നല്ല വിവരമുണ്ടല്ലോ ആലയിലുള്ള കന്നുകാലികൾക്ക് ഉണ്ടാവും. ഇത്രയും അയാൾ തന്നെ അർത്ഥം പറയുന്നുണ്ട്, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടായിരിക്കട്ടെ എന്ന് കബറാളികളോട് പ്രാർത്ഥിക്കുന്നത് മൂപ്പർ, കബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് മൂപ്പർക്ക് എന്താ തോന്നിയേ? കബറാളികളോട് പ്രാർത്ഥിക്കുകയാണ്. അതിനുള്ള തെളിവായത് ഞാൻ എഴുതുമില്ല. ഇതാണ് ഉസ്താദുമാർ.